ഡിവോഴ്സ് കുറയ്ക്കാൻ വേണ്ടി NikkisCafe ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ വീഡിയോയും. ജോലിയുള്ള ഡൈവോഴ്സ് ആവുന്ന സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. നമ്മളിന്ന് സൊസൈറ്റി ഒരുപാട് ഡിവോഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുമ്പോഴും അതിലൂടെ കടന്നു പോകുന്ന ആളുകളുടെ മാനസികാവസ്ഥയെക്കുറിച്ചൊന്നും ഒരുപാടൊന്നും ചർച്ച ചെയ്തിട്ടില്ല. അതിൻ്റെ പഠനങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും വരാനേ ഉള്ളൂ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പേരൻറ്റിങ്ങിലേക്ക് വരുന്ന സമയത്ത് പിന്നീട് ഇവർ തിരിച്ചറിയുക, ഞാനൊരു നല്ലൊരു ഭാര്യയല്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇനി നല്ലൊരു അമ്മയായി തീരാൻ പറ്റുമോ, എനിക്കുള്ള ഈ പറയുന്ന ജോലിയുടെ വർക്ക് പ്രഷർ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ എനിക്ക് കുട്ടികളെ അതേ കണക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ കുട്ടികളുടെ ഇമോഷണൽ വെൽബീയിങ് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ. പക്ഷേ പ്രത്യക്ഷത്തിൽ പലപ്പോഴും ഇത്തരത്തിൽ പല ആളുകളും, അത് വലിയൊരു ശതമാനം ആളുകളും ഞാൻ പറയാറുണ്ട്, ഞാൻ എൻ്റെ കുട്ടികൾ, ഞാൻ ഭയങ്കര സക്സസ്ഫുള്ളാണ്, എൻ്റെ കുട്ടികൾ വളരെ സക്സസ്ഫുള്ളാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ ആളുകളെല്ലാം തന്നെ ഈ കുട്ടികളെ തന്നെ ഇമോഷണലി പലപ്പോഴും വളരെ അൺസ്റ്റേബിൾ ആയിരിക്കും. പല പല പ്രശ്നങ്ങളും പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ പഠനങ്ങളൊക്കെ തെളിയിക്കുന്ന വലിയൊരു ശതമാനത്തിനകത്തിലും വളരെയധികം ഇൻസെക്യൂരിറ്റീസ്, റിലേഷൻഷിപ്പിൽ നിന്നുണ്ടായ ഒരുപാട് പ്രശ്നങ്ങൾ അവരിൽ തന്നെ കുട്ടിക്കാലം തൊട്ടേ റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങും. ഇതിനി നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ, എത്ര സൈക്കോളജിസ്റ്റ് സൈക്കാട്രിസ്റ്റിൻ്റെ ഹെൽപ്പ് എന്ന് പറഞ്ഞാലും പല കാര്യങ്ങളും നമുക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നീട് ഇതിനകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപകടം എന്ന് പറഞ്ഞാൽ, ഇവർ ജീവിതത്തിൻ്റെ പാതയിൽ എവിടെയെങ്കിലും തകർന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ഇവർ ഏറ്റവും വാല്യൂ ചെയ്യുന്ന ഏതെങ്കിലും ഒരു സംഭവം അല്ലെ ഏറ്റവും അധികം പ്രതീക്ഷിക്കുന്ന ഒരു സംഭവം തകർന്നു പോയി കഴിഞ്ഞാൽ ഇവരുടെ മുന്നിൽ പലപ്പോഴും ജീവിതം കൈവിട്ടു പോകുന്ന, അതായത് എല്ലാ രീതിയിലും കൈവിട്ടു പോകുന്ന ഒരവസ്ഥയിലായിരിക്കും ഇത്തരം ആളുകളൊക്കെ പോകുന്നത്. ഞാൻ ഒരുപാട് ഡൈവോഴ്സ്ഡ് ആയിട്ടുള്ളതും അല്ലെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള വർക്കിംഗ് വുമൺസുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിനകത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അവർ പുറമേ വളരെ സക്സസ്ഫുള്ളാണ്, അവർക്ക് ജോലിയുണ്ട്, അവർക്ക് നല്ല ജോലിയുണ്ട്, നല്ല സാലറി ഉണ്ട്, ഫ്ലാറ്റുകളുണ്ട്, കാറുകളുണ്ട്, നല്ല ഫാമിലി സപ്പോർട്ടുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ പോലും അവരുള്ളിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു പെയിനിലൂടെയും അല്ലെങ്കിൽ ഒരു ഡിപ്രഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ ഫിനാൻഷ്യലി അബണ്ടൻസ് നേടും, അല്ലെങ്കിൽ എന്താണ് പറയുക ഇമോഷണലി അബണ്ടൻസ് നേടും, അല്ലെങ്കിൽ എന്താണ് കരിയറിൽ അബണ്ടൻസ് നേടും. ഇതെല്ലാം നിങ്ങൾ നേടിക്കഴിഞ്ഞാലും ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് പറയുന്നത് അവരനുഭവിക്കുന്ന ഒറ്റപ്പെടലുകളെയും വേദനകളെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ജീവിതമെന്ന് പറഞ്ഞത് എന്താണ് പറയുക, നമുക്കിത് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് മനസമാധാനം ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ സ്വസ്ഥത ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല, സന്തോഷമില്ലെങ്കിൽ ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എന്താണ് പറയുക, വലിയ വലിയ കാര്യങ്ങൾ നിങ്ങൾ നേടിയിട്ടുണ്ടായിരിക്കും, ഹൈപ്പർ ഇൻഡിപെൻഡൻസ് കാണിച്ച് നിങ്ങൾക്ക് ഫിനാൻഷ്യലി നിങ്ങൾ സസ്റ്റൈനബിൾ ആയിരിക്കാം, നിങ്ങൾ കരിയറിൽ ചെയ്തിട്ടുണ്ടായിരിക്കും, സൊസൈറ്റിയുടെ മുന്നിൽ നിങ്ങളൊരു വലിയ ആളായി തീർന്നിരിക്കാം. പക്ഷേ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും അല്ലെങ്കിൽ വേറെ ഒന്നുമില്ലെങ്കിൽ പിന്നെ ഇതുകൊണ്ട് എന്താണ് കാര്യം? നിങ്ങൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ആലോചിക്കുക. ഞാൻ എന്നെ വിളിച്ച് സംസാരിക്കുന്ന പല റിലേഷൻഷിപ്പ് ഇഷ്യൂസും കേൾക്കുന്ന സമയത്ത് പെൺകുട്ടികൾ നമ്മളോട് പറയുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അബ്യൂസറായി മാറിയെന്നുള്ളതിൻ്റെ ഒരു കൃത്യമായിട്ട് ഉത്തരം അവർ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് വളരെ എന്താണ് പറയുക, പൊട്ടിപ്പൊളിഞ്ഞതിനൊക്കെ ശേഷമായിരിക്കും പലപ്പോഴും നമ്മുടെ പല കേസുകളും നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്. പക്ഷേ ഞാൻ ആലോചിക്കാറുണ്ട്, അതിന് മുമ്പ് എന്താണ് പറയുക, പല കാര്യങ്ങളും ചെയ്ത് നമുക്ക് ഈ റിലേഷൻഷിപ്പിനെ പാച്ചപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരുപാട് സൊല്യൂഷൻസ് അവിടെ ഉണ്ടായിരിക്കും. അവരതൊന്നും കാണാതെ ആയിരിക്കും ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. ഈ പറയുന്ന ഹൈപ്പർ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള അമ്മമാർ വളർത്തുന്ന കുട്ടികൾക്ക് തന്നെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർക്ക് അവരുടെ ഫാദറിൻ്റെ ആബ്സെൻസ് കൊണ്ട് വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ ആ കുട്ടികളാണ് പലപ്പോഴും സഫർ ചെയ്യുന്നത്. പിന്നീട് ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഈ പറയുന്ന ഇവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും, ഇവരുടെ ഒരു പരാജയം അല്ലെങ്കിൽ വലിയൊരു പരാജയം വരുന്ന സമയത്ത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴത്തെ നമ്മുടെ സൊസൈറ്റിയിലെ ട്രെൻഡിന് എതിരെയാണ് ഞങ്ങളുടെ ഒഴുക്കുള്ളത്. അപ്പോൾ നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണ് അല്ലെങ്കിൽ ഒരു ഡൈവോഴ്സിൻ്റെ വക്കിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഡൈവോഴ്സ് ഇല്ലാതെ കാര്യങ്ങൾ മാനേജ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ അത് പലപ്പോഴും പല ആളുകൾക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ അത്തരം സാഹചര്യം ഞങ്ങൾ ഒരുപാട് ആളുകളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് എന്താണ് ആളുകൾക്ക് റിലീഫ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് നമ്മളുടെ ക്യാമ്പയിനുകൾ കൂടുതൽ കൂടുതൽ വലുതാക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ജോലിക്ക് പോകുന്ന സ്ത്രീകൾ വളർത്തുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ അവർക്ക് പിന്നീട് കരിയറിലായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ടെൻഷന്, പ്രഷേഴ്സ്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വരുന്നു. കുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കാൻ പറ്റാതെ വരുന്നു. അപ്പോൾ പിന്നീട് ഇവർക്കൊരു പർട്ടിക്കുലർ പോയിന്റിൽ ഞാനൊരു നല്ലൊരു ഭാര്യ ആയിരുന്നില്ല, അല്ലെങ്കിൽ ഞാനിപ്പോൾ എനിക്കൊരു നല്ലൊരു അമ്മയും ആകാൻ കഴിയുന്നില്ല എന്നുള്ളൊരു അവസ്ഥ വരും. ആ അവസ്ഥയിലൊക്കെ അവർ ഏറ്റവും പെയിൻഫുള്ളായിട്ടുള്ള, ഏറ്റവും മാനസികമായിട്ടും തകർന്നു പോകുന്ന അവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് ഇനി എത്ര കൗൺസിലിംഗ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര സൈക്കോളജി സൈക്കാട്രിസ്റ്റിൻ്റെ ഹെൽപ്പൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ആ ഒരു പോയിൻ്റൊന്നും പലപ്പോഴും താണ്ടാൻ പറ്റിയെന്ന് വരുന്നില്ല. അപ്പോൾ അതിനൊക്കെ നമ്മളെന്താണ് പറയുക, വളരെ ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ളൊരു പ്ലാനുകൾ സെറ്റ് ചെയ്യണം, കോ പേരൻറ്റിങ് എഫക്റ്റീവായിട്ട് ചെയ്യണം. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മികച്ച മികച്ച ധാരണകളും മികച്ച മികച്ച കാഴ്ചപ്പാടുകളും മികച്ച മികച്ച കോൺസെപ്റ്റുകളും കേരളത്തിലെ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിക്കീസ് കഫേയുടെ കോ പേരൻറ്റിങ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നമ്മൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനകത്തിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ 805613076 എന്ന വാട്സാപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ ഞങ്ങളെ ഗ്രൂപ്പിൽ ഞങ്ങളെ ആഡ് ചെയ്യാം. ഈ ഡൈവോഴ്സ് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്നത് ആ അച്ഛനെ അമ്മയല്ല, ആ കുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അത് സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങളായാലും സോഷ്യോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും അത് പരിഹരിക്കാൻ വേണ്ടി നിക്കീസ് കഫേയുടെ ഭാഗത്തുനിന്ന് വലിയൊരു എഫേർട്ട് ഉണ്ടായിരിക്കും. അതൊരു ലേണിംഗ് പ്രോസസ്സ് കൂടിയായിരിക്കും. അപ്പം അതിനുവേണ്ടി അത് നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കൂടുതൽ കൂടുതൽ പ്രോഗ്രാമുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ 805613076 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.